നമസ്കാരം. രാജ്യം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. രാജ്യത്താകമാനം നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ നിരവധി നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്.
Please subscribe our channel.
രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി സർക്കാർ കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷം കശ്മീർ പ്രശ്നത്തെ സുരക്ഷാ സംവിധാനം ശക്തമായാണോ പ്രവർത്തിക്കുന്നത് എന്ന സംശയം ഇപ്പോൾ ബാക്കിയാവുകയാണ് ഈ ഒരു പഹൽഗാം ആക്രമണത്തിലൂടെ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പ്രദേശത്തെ സുരക്ഷാ സംവിധാനത്തിന് മേൽ പ്രധാനമന്ത്രിക്ക് നേരിട്ട് നിയന്ത്രണമുണ്ട്. ജമ്മു കശ്മീരിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ സംവിധാനം ഉണ്ടെങ്കിൽ പോലും കേന്ദ്ര സർക്കാരിനായിരിക്കും അവിടെ സുരക്ഷാ സംവിധാനത്തിന്റെ കാര്യത്തിൽ പരമാധികാരം. കശ്മീരിലെ സുരക്ഷാ സംവിധാനത്തെക്കുറിച്ച് വിലയിരുത്താനായിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഇക്കഴിഞ്ഞ ഏപ്രിൽ എട്ടാം തീയതി ശ്രീനഗറിൽ വെച്ച് നടന്ന യോഗത്തിൽ കശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ളയെ ഒഴിവാക്കിയിരുന്നു. സംസ്ഥാന സർക്കാരിന് നേരിട്ട് കാര്യമായ അധികാരം ഇന്നും കശ്മീരിൽ ഇല്ല. അപ്രതീക്ഷിതമായിട്ടുള്ള ഭീകരാക്രമണങ്ങൾ പ്രദേശത്ത് തുടരെ സംഭവിക്കുമ്പോഴും കൃത്യമായ സുരക്ഷ ഉറപ്പുവരുത്താൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് കേന്ദ്രം ഇവിടെ വാദിക്കുന്നത്. മോദി സർക്കാർ തീവ്രവാദത്തിനെതിരെ സീറോ ടോളറൻസ് നയം നടപ്പിലാക്കിയത് പ്രദേശത്തെ സുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്താൻ സഹായകമായി എന്നാണ് കഴിഞ്ഞ ജൂലൈയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ നൽകിയ മറുപടി. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത്തിയൊന്നിനകം രാജ്യത്ത് നിന്ന് തീവ്രവാദത്തെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കുമെന്നും അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് സംഭവിച്ച ഭീകരാക്രമണങ്ങളുടെയൊക്കെ തന്നെ കണക്കുകൾ അതുകൂടി അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു അമിത്ഷായുടെ ആ ഒരു വാദം. രണ്ടായിരത്തി പതിനെട്ടിനെ അപേക്ഷിച്ച് ഇരുപത്തിമൂന്നിൽ ഭീകരാക്രമണങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ നിന്ന് നാൽപ്പത്തിയാറായിട്ട് കുറഞ്ഞുവെന്നും ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട സാധാരണ ജനങ്ങളുടെ എണ്ണം അൻപത്തിയഞ്ചിൽ നിന്ന് പതിനാലായിട്ട് ചുരുങ്ങിയെന്നും കൊല്ലപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം തൊണ്ണൂറ്റിയൊന്നിൽ നിന്നും മുപ്പതായിട്ട് കുറഞ്ഞുവെന്നും ഇതിന് തെളിവായിട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇതിൽ നിന്ന് വിരുദ്ധമായ കണക്കുകളാണ് സൗത്ത് ഏഷ്യ ടെററിസം പോർട്ടൽ പങ്കുവയ്ക്കുന്നത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി നീക്കം ചെയ്തതോടെ സുരക്ഷയിലുണ്ടായ ഏറ്റക്കുറച്ചിലുകൾ അമിത്ഷായുടെ വാദത്തെ തള്ളിക്കളയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ നിന്ന് പത്തൊൻപതിൽ എത്തുമ്പോഴേക്കും ഭീകരാക്രമണങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ നിന്നും മുന്നൂറ്റി അറുപത്തി ഒൻപതായിട്ട് കുറഞ്ഞിരുന്നുവെങ്കിലും അതേ വർഷം പ്രദേശത്തിന്റെ പ്രത്യേക പദവി നീക്കം ചെയ്തതോടെ വൻതോതിലാണ് ആക്രമണങ്ങൾ അവിടെ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നാനൂറ്റി പതിനഞ്ചും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാനൂറ്റി അറുപതും ആക്രമണങ്ങളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ സംഭവിച്ച ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ എണ്ണത്തിൽ കുറവ് വരുന്നതായിട്ട് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നുവെങ്കിൽ പോലും ഇരുപത്തിനാലിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം വർദ്ധിച്ചതായിട്ടാണ് കണക്കുകളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. സുരക്ഷാ സേനകളുടെ മരണനിരക്കിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിലും സുരക്ഷാ സേന ഉദ്യോഗസ്ഥരുടെ മരണനിരക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിയെട്ടിൽ നിന്ന് ഇരുപതിൽ അൻപത്തിയാറും ഇരുപത്തിയൊന്നിൽ നാൽപ്പത്തിയഞ്ചും ഇരുപത്തിരണ്ടിൽ അത് മുപ്പതായിട്ടും കുറഞ്ഞു. എന്നാൽ വീണ്ടും ഇരുപത്തിമൂന്നിലേക്ക് എത്തുമ്പോൾ മുപ്പത്തിമൂന്നായിട്ട് നേരിയ വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വീണ്ടും ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോൾ മുപ്പത്തിമൂന്നായിട്ട് നേരിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം ഏപ്രിൽ പത്തൊൻപത് വരെയുള്ള കണക്കുകൾ പ്രകാരം എട്ട് മരണങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
സുരക്ഷാ സംവിധാനത്തിൽ ഉണ്ടാകുന്ന ആശയക്കുഴപ്പത്തിലേക്കാണ് ഇതെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത്. രണ്ടായിരത്തി പതിനെട്ടുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ പത്തൊൻപതിൽ മരണനിരക്കിലുണ്ടായ കുറവ് സർക്കാരിന്റെ മികവായിട്ട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമെങ്കിലും പുരോഗതി സുരക്ഷാ സംവിധാനത്തിൽ ഉണ്ടാകുമെന്ന അവകാശവാദത്തിനും കഴമ്പില്ല. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിവിലിയൻ സുരക്ഷയിലുണ്ടായ പുരോഗതിയാണ് ഇപ്പോൾ കീഴിന്മേൽ മറിഞ്ഞിരിക്കുന്നത്. പ്രത്യേക പദവി റദ്ദാക്കി ആറു വർഷങ്ങൾക്ക് ശേഷവും ജമ്മു കശ്മീരിലെ സുരക്ഷാ സംവിധാനം ഇന്നും വലിയ ആശങ്കകൾക്ക് ഇടയാക്കുന്നുണ്ട്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.